Hello guys, welcome back to my YouTube channel triple five Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ നമ്പർ, വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ പറയൂ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് നിങ്ങളോടാണോ തേർഡ് പാർട്ടിയോടാണോ കൂടുതൽ താല്പര്യം? ഈ വ്യക്തിയുടെ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളോടാണോ താല്പര്യമുള്ളത് തേർഡ് പാർട്ടിയോടാണോ? അതാണ് നമ്മൾ നോക്കണത്. അപ്പോൾ ഈ ഒരു പോർഷൻ നിങ്ങളുടെ എനർജിയും ഈ ഒരു പോർഷൻ തേർഡ് പാർട്ടിയുടെ എനർജിയുമായിട്ടാണ് എടുത്തേക്കണത്. അപ്പോൾ നമുക്ക് ആദ്യം നിങ്ങളുടെ എനർജി നോക്കാം. നിങ്ങളോടുള്ള ഈ പേഴ്സന്റെ മനോഭാവവും താല്പര്യവും എന്താണ് എന്നുള്ളത് നോക്കാം. അപ്പൊ നമുക്ക് പറയാൻ സാധിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളോടുള്ളൊരു മനോഭാവം അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഒരു എന്താ പറയുക ഒരു താല്പര്യം, നിങ്ങളോടുള്ളൊരു മനോഭാവം അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളോടുള്ളൊരു ഫീലിങ്സ് എന്ന് പറയുന്നത് നമുക്കിവിടെ ഒരു വിവാഹത്തെ ഒക്കെയാണ് സൂചിപ്പിക്കുന്നത്. വിവാഹം എന്ന് പറയുമ്പോൾ അത് ഒന്നിക്കണം, അല്ലെങ്കിൽ അത് അത് വിവാഹം തന്നെയായിട്ടല്ല സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് രണ്ടു പേർക്കൊരു ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒന്നിക്കാൻ പറ്റില്ല, വിവാഹം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഏത് സാഹചര്യത്തിലാണോ പോയിക്കൊണ്ടിരിക്കുന്നത് അതിൽ ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളെല്ലാം മാറ്റിയിട്ട്, അതായത് അതായത് ആ പ്രശ്നങ്ങളെല്ലാം മാറിയിട്ട് എന്താണ് ആ പ്രശ്നങ്ങളെല്ലാം മാറിയിട്ട് അവിടെ ഒരു പോസിറ്റിവിറ്റി വന്നു ചേരണമെന്നാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതായത് ഇപ്പൊ നിങ്ങളായിട്ട് വഴക്കിട്ടൊക്കെ ഇരിക്കുകയാണ്, പ്രശ്നങ്ങളിലൊക്കെയാണ് എങ്കിൽ എന്താണ് ഈ പേഴ്സൺ എന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങളായിട്ടുള്ള പ്രോബ്ലംസ് എല്ലാം മാറിയിട്ട് അവിടെ പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യണം. വഴക്കൊക്കെ ആണെങ്കിൽ വഴക്കെല്ലാം മാറി വീണ്ടും ഒന്നിക്കണം എന്നുള്ളതൊക്കെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പേഴ്സണും നിങ്ങൾ നിങ്ങൾക്കും ഇടയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും മാറിപ്പോകണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ കഴിവതും ഈ വ്യക്തിക്ക് കൺട്രോൾ ചെയ്യാൻ സാധിച്ചത് നിങ്ങൾ കാരണമാണ് എന്നുള്ളതും കൂടെ നമുക്ക് കാർഡ്സിലൂടെ മനസ്സിലാകുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതെന്താന്ന് വെച്ചാൽ നിങ്ങളുടെ സാന്നിധ്യം അത്രത്തോളം ഈ വ്യക്തിയെ സ്വാധീനിക്കുന്നുണ്ട്. കാരണം മെഡിസിൻ വിമൺ എന്ന് പറയുമ്പോൾ ഒരു മരുന്നിനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു ഒരു വ്യക്തിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മരുന്ന് കഴിക്കും അല്ലേ? മരുന്ന് കഴിച്ചാൽ ആ ബുദ്ധിമുട്ട് മാറും. അപ്പൊ ആ മരുന്നിന് പകരം നിങ്ങളെയാണ് ഈ പേഴ്സൺ നോക്കിക്കാണുന്നത്. ഓക്കെ, അതായത് മെഡിസിൻ വുമൺ ആയിട്ടാണ് ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ ലേഡീസിന്റെ എനർജിയാണ് ഹൈ ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പൊ ലേഡീസ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ലേഡീസ് ആണെങ്കിൽ നിങ്ങൾ വിചാരിക്കണ്ട നിങ്ങൾ ഒട്ടും പവർഫുൾ അല്ല, അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ ആണ്, ഈ പേഴ്സണ് നിങ്ങളോട് വലിയ താല്പര്യം ഇല്ല എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. അതൊക്കെ ഈ വ്യക്തിയുടെ സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെയൊക്കെ പറയുന്നതാണ്. ഒരിക്കലും അങ്ങനെയല്ല. തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താണ്, ഇവിടെ നിങ്ങളുടെ എനർജിയാണ് ഇവിടെ ഹൈ ആയിട്ട് നിൽക്കുന്നത്. നിങ്ങളുടെ സാന്നിധ്യം തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് നിങ്ങളെ കണക്ട് ചെയ്യിപ്പിക്കുന്ന സ്വപ്നങ്ങളൊക്കെ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ദൈവികമായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് നിങ്ങളെ റിലേറ്റ് ചെയ്യുന്ന ഒരുപാട് സ്വപ്നങ്ങൾ ഈ പേഴ്സൺ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അത് അത് നിങ്ങളുടെ ആ ഒരു വർത്തിനെയാണ് സൂചിപ്പിക്കുന്നത്, നിങ്ങളുടെ പ്രാധാന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്, നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ വിശ്വാസങ്ങൾ, ഓക്കെ, ഇതൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങളോടുള്ള ഫീലിങ്സ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ പേഴ്സണ് നിങ്ങളിലൂടെ ഈ റിലേഷൻഷിപ്പിലൂടെ ഒരുപാട് സ്പിരിച്വലി കണക്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. അതായത് ഒരുപാട് സ്പിരിച്വലി കണക്ട് ചെയ്യാനായിട്ട് ഈ വ്യക്തിയെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഓക്കെ, അത് വളരെ നല്ലൊരു ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങളെ കൊണ്ട് ഈ പേഴ്സണെ ഇത്രയും മാറ്റിയെടുക്കാൻ സാധിച്ചെങ്കിൽ അത് എത്രത്തോളം പോസിറ്റിവിറ്റി ആയിരിക്കും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിടയിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ സോൾവ് ആകും എന്നാണ് കാണിക്കുന്നത്. സോൾവ് ആകണമേ എന്നാണ് ഈ പേഴ്സന്റെ പ്രാർത്ഥനയും വിശ്വാസവും. ഓക്കെ, അതങ്ങനെ തന്നെ നടക്കട്ടെ. നിങ്ങളോടുള്ള മനോഭാവം ഒരിക്കലും ഈ പേഴ്സണ് നിങ്ങളെ വേണ്ട എന്നോ അല്ലെങ്കിൽ നിങ്ങളെ കണ്ടുമുട്ടിയത് അബദ്ധമോ എന്നോ അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ അങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കോട്ടെ എന്നൊന്നുമല്ല വിചാരിക്കുന്നത്. നിങ്ങളിലേക്ക് എങ്ങനെ എത്തിച്ചേരാൻ പറ്റും എന്നുള്ളതാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം സെറിമണിയാണ്. സെറിമണി എന്ന് പറയുമ്പോൾ കല്യാണം മാത്രമല്ല സൂചിപ്പിക്കുക. കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാം കൊണ്ടും കൂടിയുള്ള ഒരു ഒന്നിച്ച് ചേരുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഇത്രയാണ് നമുക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ്. ഇനി തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ് പറയാം. തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഈ പേഴ്സണ് ഈ പേഴ്സന്റെ കഷ്ടകാലം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കഷ്ടകാലത്തില് എങ്ങനെയോ ഒരാളെ ആശ്രയിക്കേണ്ടി വന്നു. അതാണ് ഈ തേർഡ് പാർട്ടി. ഒരു പക്ഷെ നിങ്ങളുടെ പേഴ്സണ് പൈസയുടെ ആവശ്യം വന്നപ്പോഴോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു സപ്പോർട്ട് വേണമെന്നോ അല്ലെങ്കിൽ എന്തോ എന്തോ ഒരു സാഹചര്യം, ചിലപ്പോൾ ജോലി ചെയ്യുന്ന അവിടെ ആയിരിക്കാം, അല്ലെങ്കിൽ പഠിക്കുന്ന, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന, അല്ലെങ്കിൽ റിലേറ്റീവ്സ്, സാമ്പത്തിക ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ചിലപ്പോൾ ജോലി ശരിയാക്കി കൊടുത്തത് ചിലപ്പോൾ തേർഡ് പാർട്ടി ആയിരിക്കാം. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തോ ഒരു കർമ്മ ബന്ധമായിട്ടാണ് ഈ തേർഡ് പാർട്ടീനെ കണ്ടുമുട്ടിയേക്കണത്. അതങ്ങനെ കണ്ടുമുട്ടിപ്പോയി. അതൊരിക്കലും പ്രീ പ്ലാൻഡ് അല്ല, നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചതല്ല. അതായത് എങ്ങനെയോ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങൾക്കിടയിൽ വന്നിട്ടുള്ള ഒരു ആളാണ് ഈ തേർഡ് പാർട്ടി. അപ്പോൾ ഇത് ഈ പേഴ്സണെ ഈ വ്യക്തി എന്താ പറയാ, ഡിപ്പെൻഡ് ചെയ്തു പോയി. അതായത് നമ്മൾ പറയില്ലേ, ആശ്രയിച്ചു പോയി എന്നൊക്കെ പറയില്ലേ. കാരണം അത് ചിലപ്പോൾ പൈസ മേടിച്ചിട്ടുണ്ടാകാം. അങ്ങനെ എന്തോ ഒരു കർമ്മം കർമ്മബന്ധമാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ അങ്ങനെ കണ്ടുമുട്ടിപ്പോയി. സോ ഇപ്പൊ തലേന്ന് പോണില്ല, തലയിലായി പോയി, ആ ഒരു അവസ്ഥയിലാ നിൽക്കുന്നേ. അപ്പോ ഇവിടെ നിന്ന് ഒരു മാറ്റം വേണമെന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നുമുണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് തേർഡ് പാർട്ടി ആയിട്ട് കൂടുതലും കാണാൻ പറ്റുന്നത് സ്ത്രീകളെ തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ വാരിയർ വുമണെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് വളരെയധികം ഇപ്പൊ നമ്മൾ പറയില്ലേ ഉരുമ്പട്ടിറങ്ങുന്ന സ്ത്രീകൾ എന്നൊക്കെ പറയില്ലേ, ഓക്കെ, ഉരുമ്പട്ടിറങ്ങുക എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ലേഡി ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളും പവർഫുൾ ആണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പേഴ്സണും മനസ്സിൽ വിചാരിക്കുന്ന എന്താന്ന് വെച്ചാൽ, സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് ഈ വ്യക്തിയെ ഈ വ്യക്തിയായിട്ട് കൂട്ടുകൂടേണ്ടി വന്നു, അല്ലെങ്കിൽ ഈ വ്യക്തിയെ സമീപിക്കേണ്ടി വന്നു എന്നുള്ളതാണ് കാർഡ്സ് കാണിക്കുന്നത്. കാരണം ഈ വ്യക്തിയുടെ മനോഭാവം, നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനോഭാവമാണ് ഇവിടെ കാണിക്കുന്നത് തേർഡ് പാർട്ടീനോടുള്ള. അപ്പോ അത് ക്ഷമിച്ച് സഹിച്ച് നിൽക്കുന്നു എന്ന് മാത്രം. ഇതെങ്ങനെയെങ്കിലും ഈ ഒരു സാഹചര്യം അവസാനിപ്പിച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരണമെന്ന് തന്നെയാണ് ഈ പേഴ്സൺ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതും ആഗ്രഹിക്കുന്നതും. ഒരേ ഒരു എന്താ പറയുക, ഒരു ഒരു എന്താണ് ഒരു മൂങ്ങയുടെ ഒക്കെ ഒരു എനർജിയാണ് ഈ ഒരു തേർഡ് പാർട്ടിയുടെ എനർജി. കാരണം പതുക്കെ പതുങ്ങിയിരിക്കുക, ബട്ട് എല്ലാം കാണും, മനസ്സിലാക്കും, പണി തരണ്ടോടത്ത് പണി തരും, എടങ്കോലിടണ്ടോടത്ത് എടങ്കോലിടും, ഇങ്ങനത്തെ ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ നിങ്ങളത് പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഫൈറ്റ് ചെയ്യുക, because നിങ്ങളും പവർഫുൾ ആണ്, നിങ്ങൾക്കും യൂണിവേഴ്സിന്റെ മെസ്സേജസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളെ ഓരോ കാര്യങ്ങളും കൃത്യസമയത്ത് നിങ്ങളുടെ ചെവി ചെവിയിൽ അത് മന്ത്രിക്കുന്നത്, അതായത് നിങ്ങളുടെ ചെവിയിൽ അത് എത്തുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മേ ബി ആദ്യം തൊട്ട് തന്നെ തേർഡ് പാർട്ടീനെ മനസ്സിലാക്കിയിട്ടുണ്ടാകാം, തേർഡ് പാർട്ടിയുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ടാകാം. അപ്പൊ നിങ്ങൾ ഈ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടാകാം, തേർഡ് പാർട്ടി ആയിട്ട് അധികം കൂട്ടൊന്നും വേണ്ട, പിന്നീട് അത് പ്രശ്നമാകും, തലേന്ന് പോകില്ല എന്നുള്ള രീതിയിൽ, തലേന്ന് ഒഴിയില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ. പക്ഷെ ഈ പേഴ്സൺ അതൊന്നും കേട്ടില്ല. ഈ പേഴ്സൺ എന്താ ചെയ്തേ? ഈ പേഴ്സൺ അത് തേർഡ് പാർട്ടിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് തേർഡ് പാർട്ടിയുടെ കൂടെ കൂടി. ഇത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഓക്കെ, എന്തായാലും ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണ് കുറച്ച് മോശ സമയമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തിയുടെ ഗതി ഗതികേട് കൊണ്ടായിരിക്കണം പലവരെയും സമീപിക്കേണ്ടതായിട്ടും പലവരുടെയും പലവരോടൊന്ന് റിക്വസ്റ്റ് ചെയ്ത് കുറച്ച് താഴ്ന്നൊക്കെ നിൽക്കേണ്ടതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഓരോ വ്യക്തികളുടെ അവസ്ഥയാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ പറയുന്ന പോലെ ജീവിതം പോണോന്ന് പറഞ്ഞാൽ അതും ശരിയാവില്ല അല്ലേ? ഓരോ സിറ്റുവേഷൻ അനുസരിച്ചാണ് ഓരോ വ്യക്തികളും പല രീതിയിലും പെരുമാറുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് തേർഡ് പാർട്ടിയോടുള്ള മനോഭാവമായിട്ട് കാണാൻ പറ്റുന്നത്. ഓക്കെ, എന്തായാലും നിങ്ങൾ പവർഫുൾ ആണ്. നിങ്ങൾ ഒട്ടും പവർഫുൾ അല്ല എന്നല്ല, നിങ്ങൾ പവർഫുൾ ആണ്. പവർഫുൾ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെ നഷ്ടങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവാം. ഓക്കെ, അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ട സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.